Hi guys, welcome back to my YouTube channel. Its me Anagha.
Hi, കുറേ ദിവസമായി നിങ്ങളായിട്ട് സംസാരിച്ചിട്ട്, ഒരു മാസത്തോളമായി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കുറേ ദിവസമായിട്ടൊക്കെ ഒരുപാട് ഓരോ തിരക്കുകളിൽ അങ്ങനെ പോയി. പക്ഷേ ഇന്നത്തെ ഒരു ദിവസത്തിന് കുറേ പ്രത്യേകതകളുണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുമ്പോൾ womens day ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു ദിവസമാണ് അനുവിൻ്റെ ഒരു ഫീച്ചർ മാതൃഭൂമി പേപ്പറിൽ പാലക്കാട് എഡിഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, നിങ്ങൾ അനു ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ. ആ ഒരു സന്തോഷം എന്തായിരുന്നു അന്നത്തെ സന്തോഷം ഇന്നും നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ. അപ്പം ഇന്നത്തെ ഈ മാർച്ച് എട്ടിന് രാവിലെ തുടങ്ങി ആ ഒരു ഉത്സവമായിരുന്നു ഞങ്ങൾ ഇവിടെ, ഭയങ്കര ഒരു ഉത്സവമായിരുന്നു. അപ്പം ഇന്ന് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ തന്നെ ആ ഓരോരോ നിമിഷങ്ങൾ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഭയങ്കര പ്രയാസം. പ്രയാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ ടൈം വരുമ്പോഴും നമുക്ക് അയ്യോ അങ്ങനെയായിരുന്നു, കഴിഞ്ഞ വർഷം അങ്ങനെ, എത്ര വേഗം ഒരു വർഷമായത്, അങ്ങനെ പല പല കാര്യങ്ങൾ ചിന്തിക്കുന്നത്. ഇന്ന് ആ ഒരു സന്തോഷം എൻ്റെ മുന്നിൽ ഇങ്ങനെ കാണുക. അവൾക്ക് ആ പേപ്പർ വാങ്ങിക്കുമ്പോഴും അത് വായിക്കുമ്പോഴുള്ള ആ ഒരു സന്തോഷം ഭയങ്കരമായിട്ട്, അത് എന്തൊരു സന്തോഷം എന്നറിയോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നമുക്ക് അവൾക്ക് കിട്ടിയ ഒരു അംഗീകാരം എന്ന് പറഞ്ഞാൽ ആ കണ്ണിൽ ആ അംഗീകാരം ഇന്നും നമുക്ക് കാണുകയാണ്. അംഗീകാരം കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ലല്ലോ. മറ്റൊരാളെ നമ്മൾ നമ്മളെപ്പോഴും ജീവിച്ചിരുന്നു എന്നുള്ളതിന് നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരല്ലോ. മറ്റൊരാളെ അറിയുക അല്ലെങ്കിൽ ഒരു അംഗീകാരം, ഒരു ചെറിയൊരു പ്രവൃത്തിക്ക് അംഗീകാരം കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഭാഗ്യമായ നിമിഷമാണത്. ആ ഒരു നിമിഷം കടന്നുപോയൊരു ദിവസം കൂടിയായിരുന്നു അന്ന്. അപ്പോൾ അതാലോചിച്ചപ്പോൾ ഭയങ്കര പ്രയാസം തോന്നി. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങളുമായിട്ട് കുറച്ച് നേരം സംസാരിച്ചാൽ നമ്മളാ വിഷമങ്ങളൊക്കെ ഒന്ന് മാറി ഒന്ന് റിലാക്സേഷൻ ചെയ്യാനൊരു റിലീഫ് കിട്ടുമല്ലോ. അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം കഴിഞ്ഞ ഈ ഒരു മാർച്ച് ആറിനാണ് അവളെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. പാലക്കാട് അവിടെ പട്ടാമ്പി കോളേജിൽ അവളുടെ കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അവളെ കൂടെ അല്ല, സീനിയർ ആയിരുന്നു ആ കുട്ടി. യൂട്യൂബിലൂടെയാണ് കേട്ടോ ഇവളെ രണ്ടാമത് തിരിച്ചത്. കോളേജിൽ നിന്ന് അറിയെങ്കിലും അത്ര പരിചയം ഉണ്ടായിരുന്നില്ല. യൂട്യൂബിൽ കണ്ടിട്ട് അങ്ങനെ ഇവളെ കണക്ട് ചെയ്തതാണ്. കണക്ട് ചെയ്ത് മാർച്ച് ആറിന് ആ കുട്ടി വിളിച്ചപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലാണ്, ഹോസ്പിറ്റലിൽ കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല വേദനയും ബുദ്ധിമുട്ടുള്ള ആ ഒരു സമയത്താണ്. അപ്പോൾ കൂടുതൽ ഇൻ്റർവ്യൂ കംപ്ലീറ്റ് ആക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ കാറിൽ വെച്ചിട്ട് കുറച്ച് സംസാരിച്ചു. പിന്നെ ആ കുട്ടീനെ യൂട്യൂബ് ചാനലെല്ലാം കണ്ടിട്ട് അങ്ങനെ മനസ്സിലാക്കി ഫീച്ചർ തയ്യാറാക്കിയിട്ട് ഏഴാം തീയതി രാത്രി ഇവളടുത്ത് വിളിച്ച് ചെറിയൊരു ഔട്ട്ലുക്കായിട്ടുള്ളൊരു ഫീച്ചറിൻ്റെ മോഡൽ അയച്ചു കൊടുത്തു. അങ്ങനെ പിറ്റേ ദിവസം പബ്ലിഷ് ചെയ്യാനാണ്. പബ്ലിഷ് ചെയ്യുന്ന ആ ഒരു അയ്യോ ആ ഒരു സമയം ആലോചിക്കാൻ വയ്യ, ഭയങ്കര സന്തോഷമായിരുന്നു. രാവിലെ എണീറ്റ് ഒരു ഏഴര ഏഴരയ്ക്ക് ആ കുട്ടി വിളിച്ചു, ഇങ്ങനെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മോഡലും വാട്സപ്പിൽ അയച്ചു കൊടുത്തു. അന്ന് ആ സമയത്ത് അയ്യോ അച്ഛൻ വേഗം പോകണം, നമുക്ക് കൊപ്പത്ത്, അന്ന് കൊപ്പത്തെ പേപ്പർ കിട്ടുമെന്നറിയില്ല, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ എത്തിക്കിട്ടിയാൽ ഞങ്ങൾക്ക് പേപ്പർ കിട്ടുമെന്നാണ് വിചാരിച്ചത്. ഞങ്ങൾ ഇവിടെ നിന്ന് പോയി ഞങ്ങൾ പാലക്കാട് ഡിസ്ട്രിക്റ്റിൻ്റെ അതിർത്തിയിലെത്തി. പക്ഷെ അവിടെ നിന്നും കിട്ടിയില്ല പേപ്പർ. പോയി പോയി ഞങ്ങൾ കൊപ്പത്തെത്തി. കൊപ്പത്തുനിന്ന് പേപ്പർ വാങ്ങി, പേപ്പർ വാങ്ങിച്ച് കുറേ പേപ്പേഴ്സ് വാങ്ങി, പേപ്പർ വാങ്ങിയാണ് അന്ന്. പലർക്കും അവൾക്ക് പരിചയമുള്ളവർക്കും നാട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കണം. അതേപോലെ എൻ്റെ ഫ്രണ്ടുണ്ട് ചിത്ര, അപ്പോൾ അവൾക്ക് കൊടുക്കണം. സുധീഷേട്ടൻ്റെ അവളെ ചിത്രയുടെ വീട്ടിൽ പോകണം, പോയി കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ളൊരു ഒരുപാട് താല്പര്യങ്ങളായിരുന്നു. അപ്പോൾ അടുത്തുള്ളവർക്കൊന്നും പേപ്പർ കിട്ടില്ലല്ലോ, ഇവിടെ അത് കിട്ടില്ല, ഇവിടെ മലപ്പുറം ഡിസ്ട്രിക്റ്റ് ആയതുകൊണ്ട് കിട്ടില്ല. അപ്പോൾ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കണം.
അന്ന് ഒരു ഭയങ്കര ഒരു ഉത്സവമായിരുന്നു അന്ന് ഇവിടെ. എല്ലാവരും വിളിക്കണോ, സംസാരിക്കണോ, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണോ, ഓ ഭയങ്കര ഒരു ഇതായിരുന്നു. അപ്പം ഇന്ന് ആ ഒരു ദിവസം ആ സമയമൊക്കെ വന്ന് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് പ്രയാസം വന്നു. പിന്നെ ഞാൻ ചിന്തിച്ചു, ഇങ്ങനെയൊക്കെയുള്ള അഭിമാന നിമിഷങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ടല്ലോ, ഒരുപാട് ഓർക്കാൻ ഒരുപാട് നിമിഷങ്ങൾ നമുക്ക് കിട്ടിയല്ലോ. എന്നെ പോലെ തന്നെ നിങ്ങൾക്കൊക്കെ കുറേ പ്രയാസങ്ങൾ എനിക്കറിയാതെ ഒരുപാട് പേര് ഇപ്പോഴും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേരെ കമൻറ്റ് ഞാൻ കാണാറുണ്ട്, അനുവിനെ ഇന്നും സ്നേഹിക്കുക, അനുവിൻ്റെ കൂടെ തന്നെ എല്ലാ കാര്യത്തിനും അതെ അത്രയും താല്പര്യത്തോടെ അനുവിൻ്റെ ഓരോ കാര്യങ്ങളും ചോദിച്ചറിയാന്നൊക്കെ പറയുമ്പോൾ നമുക്കത് ഭയങ്കര സ്നേഹം. അപ്പോൾ എനിക്കിപ്പോഴും തോന്നും അവിടെ എവിടെയോ ഉണ്ട്, അവിടെ എവിടെയോ മറിഞ്ഞിരിക്കുന്നുണ്ട്, വരും വരും. അപ്പോൾ എന്നെ എന്നെ പോലെ തന്നെയാണ് നിങ്ങൾക്കും തോന്നുന്നത്, എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ദുഃഖം നിങ്ങളിലൂടെ നിങ്ങളടുത്ത് പങ്കുവയ്ക്കുമ്പോൾ നമുക്കത് എന്തായാലും കുറച്ചൊരു സമാധാനം കിട്ടുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കുറച്ചൊരു സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ യൂട്യൂബ് ചാനലിലൂടെ കേട്ടോ, അപ്പോൾ നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹം മാത്രമാണ് ഇത്രയും അംഗീകാരം കിട്ടുക എന്നൊക്കെ പറഞ്ഞത്. യൂട്യൂബിലൂടെ അവളെ അറിഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പേപ്പറിൽ ഇങ്ങനെ ഒരു എഡീഷൻ വന്നതിന് ശേഷമാണ് അവളെ S M G S college, അവൾ പഠിച്ച കോളേജിലേക്ക് womens day ഇനാഗുറേഷൻ പന്ത്രണ്ടാം തീയതി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വിളിച്ചു, അതിന് പോയി. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫിൽ കിട്ടിയിട്ടുള്ള വലിയൊരു അച്ചീവ്മെൻ്റാണ്, വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്, ചെറുതൊന്നുമല്ല. അതൊക്കെ കിട്ടുക എന്ന് പറയുന്നത് ഒരു ദുരന്തത്തിലൂടെയാണ് നേടിയെടുത്തതെങ്കിലും പക്ഷേ ദുരന്തം നമുക്ക് വന്നു, വരാനുള്ളത് നമുക്ക് വന്നു, എത്രയോ പേർക്ക് അങ്ങനെ വരുന്നുണ്ട്. പക്ഷെ ഒന്നുമല്ലാതെ നമുക്ക് പലതും സംഭവിക്കുന്നുണ്ട്. ഇവളപ്പോൾ ഇവൾ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തു. ഈ അസുഖത്തിൻ്റെ ഇടയ്ക്ക് ഇവളിത്രയും സ്ട്രഗിൾ ചെയ്ത് അത്രയും പെയിൻഫുള്ളായിട്ട് ഓരോ നിമിഷങ്ങളും നമ്മൾ സന്തോഷ നിമിഷങ്ങളാക്കി മാറ്റിയിട്ടാണ് ഇതെല്ലാം നേടിയെടുത്തത്. അപ്പോൾ അതൊരു അഭിമാനം തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിൽ കിട്ടുക എന്ന് പറയുമ്പോൾ വലിയ നേട്ടം തന്നെയാണ്. അപ്പോൾ പട്ടാമ്പി കോളേജിൽ പോയി ഇനാഗുറേഷൻ കഴിഞ്ഞ് വന്നു. അതിനുശേഷം വേറൊരു കുട്ടി ഇതേപോലെ മനോരമ ഓൺലൈനായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ലക്ഷ്മി വിജയുണ്ട്. ആ കുട്ടി ഇതേപോലെ അവളെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഫീച്ചർ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കുട്ടി വിളിച്ചു, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വിളിച്ച് സംസാരിച്ചപ്പോഴേക്ക് ഇവൾക്ക് അന്ന് വിളിക്കുമ്പോഴൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും. ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഇതേപോലെ പട്ടാമ്പി കോളേജിൽ നിന്ന് വന്നതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു മാസമാണ് അവിടെ അഡ്മിറ്റ് ആയത്. ആ ഒരു മാസം അഡ്മിറ്റായ ടൈമിലാണ് ഈ കുട്ടി വിളിച്ചത്. അപ്പോൾ അവൾക്ക് സംസാരിക്കാൻ അത്ര വയ്യാണ്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. പിന്നെ എന്തോ അറിയില്ല, അനുവിന് എന്തോ തോന്നിയിട്ട് എന്താ അറിയില്ല, ആ കുട്ടിയുടെ നേരിട്ട് പറഞ്ഞു അത്ര എൻ്റെ നമ്പറും കൊടുത്തിട്ട് ഇനി അമ്മയെ വിളിച്ചാൽ മതി പറഞ്ഞു. എൻ്റെ നമ്പറിൽ ആ കുട്ടിയുടെ നമ്പറും എൻ്റെ ഫോണിൽ ആ കുട്ടിയുടെ നമ്പർ സേവ് ചെയ്തിട്ട് പറഞ്ഞു, ഈ കുട്ടി വിളിക്കുമ്പോൾ ചേച്ചി വിളിക്കുമ്പോൾ ഇനി അമ്മ സംസാരിച്ചാൽ മതി പറഞ്ഞു. പക്ഷേ പിന്നീട് ലക്ഷ്മി വിളിച്ചപ്പോഴേക്കെല്ലാം സംഭവിച്ച് കഴിഞ്ഞ് ലക്ഷ്മി എന്നെ കണക്ട് ചെയ്തു. അപ്പം ലക്ഷ്മിക്ക് പിന്നീട് എന്നെ കണക്ട് ചെയ്യാനൊരു പ്രയാസം തോന്നി, എന്ത് തോന്നും ഇനിയിപ്പോൾ ഇത് കുറച്ച് അവൾ കളക്ട് ചെയ്ത ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നു, അത് വെച്ച് അത് കംപ്ലീറ്റ് അല്ല, അങ്ങനെ ഇത് ചെയ്യുക എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ എനിക്കപ്പോൾ തോന്നിയത് അനുവിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന് പറയാൻ ഒരാൾ നമുക്ക് ഒരാൾ ഒരു നിമിത്തം വഴി എത്തുക എന്ന് പറയുമ്പോൾ എനിക്കത് എൻ്റെ കടമയാണത്. അപ്പോൾ ഞാനത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു ഇൻ്റർവ്യൂവിന് ഞാൻ റെഡിയാണ്. കാരണം എൻ്റെ അനുവിനെ എല്ലാവരിലേക്കും എത്തിക്കുന്നത് എൻ്റെ ആവശ്യമാണല്ലോ, പകുതി വെച്ച് നിർത്തണ്ട, ഞാൻ കംപ്ലീറ്റ് ആക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇൻ്റർവ്യൂ കംപ്ലീറ്റ് ആക്കി. ആ കുട്ടി ഓൺലൈനിൽ അതേപോലെ മനോരമ ഓൺലൈനിലാണ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ കുട്ടിയുടെ വാക്കുകൾ അസാധ്യമായി. ആ ഒരു വാക്കുകളിലൂടെ അനു ഒരുപാട് പേരുടെ മനസ്സിൽ ഹൃദയം ഹൃദയത്തിലൊക്കെ അതേപോലെ ഇടം നേടി എന്ന് പറയുന്നത് സത്യമായിട്ടൊരു കാര്യമാണ്. കാരണം അവളെ അറിയാത്തവർ, കാണാത്തവർ കണ്ട ഒരു നിമിഷം വന്നു. അനുവിനെ കണ്ട് മനസ്സിലാക്കിയ രീതിയാണ് എല്ലാവർക്കും വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കുറേ പേര് ഇൻസ്റ്റ വഴിയൊക്കെ അതേപോലെ നമ്മളെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചാനലുകാരെ വന്നത് എല്ലാവരും അതിനുശേഷം ജോഷ് ടോക്കിൽ നിന്ന് ഇവള് വിളിക്കാൻ, അതും ഇവളെ വിളിച്ചതാണ്. പക്ഷെ അപ്പോഴേക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത് അപ്പോഴും എനിക്ക് തോന്നി, ചിലപ്പോൾ മറ്റുള്ളവർക്ക് പലതും തോന്നുന്നുണ്ടായിരിക്കും കേട്ടോ, അമ്മ എന്താ ഇങ്ങനെ. എനിക്ക് അപ്പോൾ അവിടെ അതല്ല തോന്നുന്നത്. നമുക്ക് കരയാൻ എളുപ്പമാണ്, കരഞ്ഞിരുന്നത് കൊണ്ട് പ്രയോജനമില്ല. നമ്മുടെ കണ്ണീരിനൊന്നും ഒരു വിലയില്ല, കണ്ണീരിനല്ല വില. നമുക്ക് എത്രത്തോളം നമുക്ക് ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ, അപ്പം അത് നമ്മൾ ചെയ്തിരിക്കണം. അതാണ്. അപ്പം അതെനിക്ക് തോന്നി, ഞാൻ എന്തെങ്കിലും ഒന്നും എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് നിഷേധിച്ചാൽ ഒന്നും ആവില്ല. ഇന്നും അനുവിനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അടുത്ത വുമൺസ് ഡേക്ക് നമുക്ക് സന്തോഷകരമായ കുറച്ച് കാര്യങ്ങളോട് വരാൻ പോകുന്നുണ്ട്. അപ്പം അതിനുള്ള പ്രിപ്പറേഷൻസൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം ഞാൻ വേണം, ഞാൻ ചെയ്യണമല്ലോ. അപ്പം നമുക്കത് നമ്മുടെ ഉത്തരവാദിത്തങ്ങളാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഒപ്പം വേണം. ആ ഒരു സ്നേഹം കേട്ടോ നമുക്ക് പിടിച്ചു നിൽക്കാൻ. ഒരു ഇതേപോലെ അനു നിങ്ങൾക്ക് എത്രത്തോളം പ്രചോദനം തരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ശക്തിയാണ്, നിങ്ങളുടെ ആ ഒരു സ്നേഹമാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. അതെപ്പോഴും വേണം. അതിന് വേണ്ടിയിട്ടായിരിക്കാം അനു ഈ ഒരു കണക്ഷൻ തന്നിട്ടുണ്ടായിരിക്കുക. എപ്പോഴും ഞാൻ ചിന്തിക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളാണ്. നമുക്കിപ്പോൾ ഒന്നുമല്ലാതെ ആയിട്ടില്ല അനു. അനു ആരൊക്കെയായി. അനുവിൻ്റെ വാക്കുകളോട് കുറേ പേർക്ക് പ്രചോദനം കിട്ടി. അതായത് അനു, ഞാൻ കുറേ പേരുടെ കമൻറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അനുവിൻ്റെ വാക്കുകളിലൂടെ അനുവിൻ്റെ വീഡിയോ കാണുമ്പോൾ തളർന്നിരിക്കുന്നവർക്കൊക്കെ എന്തൊക്കെ എന്തൊക്കെ ഒരു ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടാനുണ്ട് എന്നുള്ള ഒരു ലക്ഷ്യബോധം വന്നു ഇവളുടെ വാക്കുകളിലൂടെ എന്നൊക്കെ പറയുമ്പോൾ അത് വലിയൊരു സന്തോഷമാണ്. ഏറ്റവും സന്തോഷമുള്ള കാര്യങ്ങളാണ് അതൊക്കെ എന്ന് പറയുന്നത്. ഇപ്പോൾ അവൾ സ്ട്രഗിൾ ചെയ്യുന്നത്, അപ്പോൾ അനു എത്രത്തോളം ഈ അസുഖം കാരണം എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ അപ്പുറം, ഞങ്ങൾ ഈ മൂന്ന് പേരിലപ്പുറത്ത് ആരും കണ്ടിട്ടില്ല. ഹോസ്പിറ്റലിലവരും കാണും, വേറെ ആർക്കും അറിയില്ല. പക്ഷെ അതൊക്കെ അറിഞ്ഞപ്പെട്ടത് ഈ ഒരു യൂട്യൂബിലൂടെ അവൾ എല്ലാം മാറി ചിരിച്ച് തള്ളിയിട്ട് അവൾ നിങ്ങളടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും പറഞ്ഞത് ചിരിച്ച മുഖമായിട്ടാണ്. അപ്പം പിന്നെ അവൾ സന്തോഷത്തോടെ പറയുമ്പോൾ അവളിപ്പോൾ യാതൊരു പ്രയാസങ്ങളും അനുഭവപ്പെടുന്നില്ല എന്നുള്ള രീതിയിലാണ് അവൾ പറയുന്നത്. അങ്ങനെയാണ് അവള്, അവളുടെ രീതികൾ അങ്ങനെയാണ്. പക്ഷെ അവൾ പറയാനുള്ളത് സ്ട്രെയിറ്റ് ആയിട്ട് പറയുകയും ചെയ്യും. ദേഷ്യം വന്നാൽ ദേഷ്യത്തോടെ പ്രകടിപ്പിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു മൈൻഡാണ് അവൾക്കുള്ളത്. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും കുറേ പേർക്ക് അതേപോലെ അങ്ങനത്തെ തോന്നലുണ്ടായിരുന്നു, എന്തിനാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇനി അങ്ങനെയും പൈസ ഉണ്ടാക്കണോ ഒക്കെ പല പല ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ അവിടെ നിന്ന് കേട്ടു. പക്ഷെ അതൊക്കെ നമ്മൾ റിജക്ട് ചെയ്യും. കാരണം നമുക്കിപ്പോൾ ആ ആ ഒരു സമയം എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ വാക്കുകളിൽ നമ്മൾ തളർന്നിട്ട് കാര്യമില്ല. നമുക്ക് ഞാൻ അവളോട് എപ്പോഴും പറയാറുണ്ട്, നമുക്ക് എന്താണോ ചെയ്യാൻ തോന്നുന്ന നല്ല കാര്യങ്ങൾ അത് നമുക്ക് ചെയ്യാം. അത് ആരുടെയും പെർമിഷൻ വേണ്ട. നമുക്ക് നമ്മൾ നല്ല കാര്യം ചെയ്യണം. നമ്മൾ മോശമായിട്ട് ഒന്നും ചെയ്യാൻ പോയിട്ടില്ല, നല്ലതാണ് ചെയ്യുന്നത്. അത് അവളുടെ ഓരോ കാര്യത്തിലും പല പല ബുദ്ധിമുട്ടുകളും ഞാൻ അനുഭവിച്ച ആൾക്കാരാണ്. ആദ്യമൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവരോടും ഒരു അറ്റാച്ച്, പലരും ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ കുടുംബ ഫാമിലി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ആരെന്ത് പറയുമ്പോൾ നമുക്ക് പ്രയാസം തോന്നും. പിന്നീട് തന്നെ നമ്മൾ പല പല വിഷമങ്ങളിലെത്തിയെത്തുമ്പോൾ ബാക്കിലേക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് സന്തോഷം കൊടുക്കുക. അവിടെ ഞാൻ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല. നമുക്ക് അനുവിന് എന്താണ് ചെയ്യാൻ തോന്നുന്നത്, സന്തോഷമായിട്ട് അവൾക്ക് എന്താണ് ചെയ്യാൻ തോന്നുന്നത് അത് ചെയ്യുക. അന്നാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഇന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇന്ന് ഞാൻ അതേ അവസ്ഥയിലാണ്, ഒറ്റപ്പെട്ട അവസ്ഥയിലായി തോന്നി ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട്. അന്ന് അവളുടെ ആ ഒരു യൂട്യൂബ് ചാനൽ അവിടെ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു വിഷമം ഇന്ന് ഞാൻ അനുഭവിക്കുമ്പോൾ എനിക്ക് തോന്നി ശരിയാണ്, അനുവിന് കുറേ സംസാരിക്കാൻ വേണ്ടിയാണ് തുടങ്ങിയത്. ഇന്നിപ്പോൾ നമ്മളൊരു ഒറ്റപ്പെട്ട് നമ്മളിപ്പോൾ ഒന്നാമത് ആരുമായിട്ടും അങ്ങനെ ഒരു കണക്ഷൻ പുറത്തേക്ക് എപ്പോഴും പോകുന്നില്ല, അങ്ങനെയുള്ളതൊന്നുമില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെയോ അങ്ങനെയൊക്കെ സംസാരിക്കുക എന്നുള്ള ആ ഒരു പ്ലാറ്റ്ഫോം മാത്രമല്ലേ നമുക്ക് റിലീഫിന് കിട്ടുന്നുള്ളൂ. അപ്പം എനിക്കത് മനസ്സിലാവുന്നുണ്ട്. അത് മറ്റുള്ള ഒരാൾ മനസ്സിലാക്കുമ്പോഴത് അവർക്ക് ആ വേദന വരുമ്പോഴേ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. മറ്റൊരാളുടെ പ്രയാസം അവർക്കത് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ പ്രയാസങ്ങൾ വരാതിരിക്കട്ടെ, ആർക്കും ഇങ്ങനത്തെ പ്രയാസങ്ങൾ വരാതിരിക്കട്ടെ. നമ്മൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചത്, പക്ഷേ ആ പ്രയാസങ്ങളൊക്കെ ചിരിച്ച് തള്ളിയിട്ട് സന്തോഷത്തോടെ ഞങ്ങൾ മുന്നോട്ട് പോയതും അവളെ സന്തോഷിപ്പിക്കുക, അതായിരുന്നു ലക്ഷ്യം. ഉള്ളിൽ കരയുന്നുണ്ടെങ്കിലും ഞങ്ങളത് പുറത്ത് പ്രകടിപ്പിക്കാറില്ല. ഒരു നിമിഷം പോലും ഞങ്ങളെ കണ്ണിൽ പ്രയാസങ്ങൾ കാണിക്കാറില്ല. കാരണം ഓരോ നിമിഷവും ഞങ്ങൾക്ക് വിലപ്പെട്ടതല്ലേ, നമ്മളവിടെ ചിരിച്ച് കാണിക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് എപ്പോഴും വേണം. ഇനി നമുക്ക് അനു കഴിഞ്ഞ പ്രാവശ്യം അവളെടുത്ത് വെച്ച പേപ്പർ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇപ്പോഴും അവളെ എല്ലാ കാര്യങ്ങളും അവിടെയൊക്കെ എടുത്ത് വെച്ചതൊക്കെ അതേപോലെ ഇപ്പോൾ ഇത് നോക്കിയപ്പോൾ ഇതൊക്കെ അവളുണ്ടാക്കി വെച്ചതാണ്. ഇത് ഇതൊക്കെ അവളുടെ കലാവിരുദ്ധകളാണ്, ഇതൊക്കെ അവളുടെ കലാവിരുദ്ധകളാണ്. ഇങ്ങനെ അവളുടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പം എല്ലാം അവൾ വെച്ച സാധനങ്ങളൊക്കെ അതേപടി എല്ലാം അവിടെ തന്നെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അവളെവിടെയോ ഉണ്ട്, അവളൊരു ദിവസം വരും, വരുമ്പോൾ നമുക്കിത് കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം സേഫാണെന്ന് അവൾ അറിയണം. ആ ഒരു ചിന്ത മാത്രമേ നമുക്കുള്ളൂ. ഇത് അനു കടന്നിരുന്ന ബെഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് അവൾ അന്ന് പേപ്പർ കൊണ്ടുവന്നിട്ട് വെച്ചതാണിത്.
ഗൈസ്, ഫൈനലി ഇതാ ഞാൻ എൻ്റെ പേപ്പർ കയ്യിൽ എടുത്തിരിക്കുന്നു. എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. എങ്ങനെ എൻ്റെ ആനന്ദം എനിക്ക് പറഞ്ഞറിയിക്കണം എന്ന് അറിഞ്ഞൂടാ. ടെടേ.
ഞങ്ങള് കയപ്പുറം വരെ വന്നതാ. അവളെ നിർബന്ധിക്കാൻ ഞങ്ങൾ പോണം പോണം പറഞ്ഞു.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. It's me Anagha.
Paper
ഗൈസ്, ഞങ്ങളുടെ സുധീഷ് ചേട്ടൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഞാൻ ചുമ്മാ പേപ്പറായിട്ട് അവരുടെ അടുത്തേക്ക് വന്നതാണ്. നമ്മളെ ഹാപ്പിനെസ് നമ്മൾ നമ്മുടെ കൂടെ ഉള്ളവരോട് വേണ്ടേ എല്ലാതും നമ്മൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അച്ഛത വായിക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്, എവിടെയോ ആ ദാ വായിക്കുന്നുണ്ട്. ഉം, എല്ലാവരും വായിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. എനിക്ക് എത്ര സന്തോഷം പറഞ്ഞറിയിക്കാറില്ല. ഇന്നലെ വൈകുന്നേരമാണ് ചേച്ചി എന്നെ വിളിച്ചത്. ആ സമയത്ത് എൻ്റെ കാനുല സത്യം പറഞ്ഞാൽ ഔട്ടായിട്ട് ബ്ലീഡിങ്ങോട് ബ്ലീഡിംഗ് ആയിട്ട് ഞാൻ വലത്തെ കൈ കൊണ്ടിരിക്കുക, ഇടത്തെ കൈ കൊണ്ട് സംസാരിക്കുക, അങ്ങനെയാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനെ ഒരു ന്യൂസ് ഒന്നും. ആദ്യമായിട്ടാണ് എൻ്റെ ഇങ്ങനെയൊക്കെ ഒരു ന്യൂസ് വരുന്നത്. എനിക്ക് റാങ്ക് കിട്ടിയിട്ട് പോലും ഇതുവരെ പേപ്പറിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ ക്യാൻസർ റിലേറ്റഡ് എനിക്കൊരു ഉം, എവിടെയെങ്കിലും എൻ്റെ ഒരു അടയാളം എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ എനിക്ക് ഭയങ്കര പ്രൗഡാണ് അതിൽ ഫീൽ ചെയ്യുന്നത്.
അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.